ഇന്ന് കേരളം ഭരിക്കുന്ന സർക്കാരിന് ഭാരതം എന്ന് കേട്ടാൽ ഹാലിളകുന്ന അവസ്ഥയാണുള്ളത്. ഭാരതമാതാവിന്റെ ചിത്രം കണ്ടാലും കാവി നിറം കണ്ടാലും അവർക്ക് ചുവപ്പ് കണ്ട കാളയെ പോലെ വെകിളി കയറുകയും ചെയ്യും. അതിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം തലസ്ഥാനത്ത് കണ്ടത്. ഭാരതമാതാവിന്റെ ചിത്രം വേദിയിൽ ഉണ്ട് എന്നതിന്റെ പേരിൽ രാജ്ഭവനിൽ നടത്താനിരുന്ന പരിസ്ഥിതി ദിനാഘോഷത്തിൽ നിന്ന് സർക്കാർ പിന്മാറി. മിതമായ ഭാഷയിൽ പറഞ്ഞാൽ തരം താണ നടപടിയായി പോയി. ഫലത്തിൽ ഇത് ബഹിഷ്കരണം തന്നെയാണ്. ഗവർണർമാരെല്ലാം ഏറാൻ മൂളികളല്ല എന്ന സത്യം മനസ്സിലാക്കാത്ത ഇക്കൂട്ടർക്ക് ഇനിയും നേരം പുലർന്നിട്ടില്ല. ഗവർണറുമായും രാജ്ഭവനുമായും രാഷ്ട്രീയ പോരാട്ടം നടത്തുന്ന ശൈലി തുടരുന്ന കേരളത്തിലെ ഇടത് സർക്കാർ ഓരോ തവണയും സ്വയം നാണം കെടുന്ന അനുഭവമാണ് ഉണ്ടാകുന്നത്. പക്ഷേ അനാവശ്യ വിവാദങ്ങളിലേക്ക് പിന്നെയും ചെന്ന് ചാടുകയും ചെയ്യുന്നു. പഹൽഗാം പ്രശ്നവും അതിന് ഭാരതം പാകിസ്ഥാന് കൊടുത്ത കനത്ത തിരിച്ചടിയും വഴി ഭാരതീയരിൽ ദേശീയ ബോധം ഉച്ചസ്ഥായിയിൽ നിൽക്കുന്ന സമയത്ത് തന്നെ ഭാരതാംബയെ അവഗണിക്കുന്ന പ്രവൃത്തി ചെയ്യാൻ ഈ സർക്കാരിന് കഴിയുന്നത് അടുത്തു വരുന്ന നിലമ്പൂർ തെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിലെ രാഷ്ട്രീയ നേട്ടം മനസ്സിലുള്ളത് കൊണ്ട് തന്നെയായിരിക്കാം. പക്ഷേ രാഷ്ട്രഭക്തി മറ്റെല്ലാത്തിനും മേലെ കാണുന്ന ഭാരതപുത്രർക്ക് വോട്ടിനും അധികാരത്തിനും അപ്പുറമുള്ള വികാരമാണ് ഭാരത മാതാവിനോടുള്ള ആദരം. അവരുടെ രാഷ്ട്രസ്നേഹത്തിന് നിറമോ രാഷ്ട്രീയ ചിന്തയോ ജാതിമത ചിന്തകളോ വിഷയമല്ല. ആ നിലവാരത്തിലേക്ക് ഉയരണമെങ്കിൽ മനസ്സിൽ ദേശീയ ബോധം വേണം. ഇന്നത്തെ പ്രതിപക്ഷങ്ങൾക്ക്, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകൾക്ക് ഇല്ലാത്തതും അതുതന്നെയാണ്. സ്വാതന്ത്ര്യ സമരകാലത്ത് ഭാരതത്തെ ഒറ്റുകയും ഈ രാജ്യത്തെ പല റിപ്പബ്ലിക്കുകളാക്കി കീറിമുറിക്കണമെന്ന് വാദിക്കുകയും ചെയ്തവരാണ് കമ്മ്യൂണിസ്റ്റുകൾ. ചൈനയുമായി യുദ്ധത്തിൽ മനസ്സുകൊണ്ട് ചൈനയ്ക്കൊപ്പം നിന്നവർ. അന്ന് ഭാരത സൈനികർക്കായി രക്തം കൊടുക്കാൻ ആഹ്വാനം ചെയ്തതിന്റെ പേരിൽ വി എസ് അച്യുതാനന്ദനെ തള്ളിപ്പറഞ്ഞവർ. അവർക്കൊന്നും ദേശീയ വികാരം എന്തെന്ന് മനസ്സിലാക്കാനാവില്ല. അതറിയുന്നവർക്കേ ഭാരതമാതാവ് എന്ന സങ്കല്പത്തിന്റെ മൂല്യം മനസ്സിലാക്കാൻ കഴിയൂ. ഇക്കൂട്ടർ വെറും കല്ലും മണ്ണും മാത്രമായി കാണുന്ന ഈ നാടിനെ പവിത്ര ഭൂമിയായും അമ്മയായും കാണുന്നവരുടെ പ്രസ്ഥാനമാണ് ഇന്ന് രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഭാരതമാതാവ് ആദരിക്കപ്പെടും. തമസ്കരിക്കപ്പെട്ട ചരിത്രങ്ങൾ വെളിച്ചം കാണും. ഭാരതത്തിന്റെ മഹത്വം ലോകമറിയും. ആഗോളതലത്തിൽ അംഗീകരിക്കപ്പെടും. അതിലാർക്കും അസ്വസ്ഥതയുണ്ടായിട്ട് കാര്യമില്ല. വിഭാഗീയതയുടെയും വിഘടനവാദത്തിന്റെയും മതസ്പർദ്ധയുടെയും ജാതി വിവേചനത്തിന്റെയും വിത്തിന് മുളച്ചു വളരാൻ വരുംകാലത്ത് കാര്യമായ വളക്കൂറുള്ള മണ്ണായിരിക്കില്ല ഭാരതത്തിലേത്. രാഷ്ട്രം ആ ദിശയിലേക്ക് നീങ്ങുമ്പോൾ മാറ്റങ്ങൾ അറിയാതെയും ഉൾക്കൊള്ളാതെയും ചക്കിന് കെട്ടിയ മൃഗത്തെ പോലെ ഒരേ ചാലിലൂടെ വട്ടം കറങ്ങുകയാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.